ഹായ് ഫ്രണ്ട്സ്, ടീച്ചർ അമ്മയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ കല്ലൂവിന് സംശയം തോന്നുന്നുണ്ടല്ലേ, എന്തൊക്കെയോ അമ്മ ഒളിക്കുന്നുണ്ട്, ഞാൻ അതൊക്കെ എന്തായാലും കണ്ടുപിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാധയുടെ പിന്നിൽ നടക്കുന്നുണ്ട് കല്ലു. അത് കഴിഞ്ഞ് അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീടാണെങ്കിലും നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ സന്തോഷും വീണയും കൂടെ അമ്പലത്തിലൊക്കെ പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലും നമ്മുടെ കല്ലു കണ്ടുപിടിക്കുന്നുണ്ട് ടീച്ചറമ്മയെ മുകളിലത്തെ മുറിയിൽ എല്ലാവരും കൂടെ പൂട്ടിയിട്ടിരിക്കുക എന്നുള്ള കാര്യമൊക്കെ കല്ലു കണ്ടുപിടിക്കുന്നുണ്ട്. അവൾക്ക് എന്തായാലും ക്ലൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ അമ്മമ്മയുടെ ചെരുപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, തുണി വിരിച്ചിട്ടുണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മയാണെങ്കിലോ ഭക്ഷണം കൊണ്ട് മീതയ്ക്ക് പോകുന്നു. അപ്പോൾ അവൾ ഉറപ്പിക്കുന്നുണ്ട് കൽ അമ്മ അമ്മമ്മ പുറത്ത് അമ്മമ്മ മുകളിലാണ്, മുകളിലെ റൂമിലാണ് അടച്ചിട്ടിരിക്കുന്നതെന്നൊക്കെ അവൾ ഉറപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പോയി നോക്കുന്നുണ്ട്. ഡോറ് തട്ടുന്ന സമയത്ത് ടീച്ചറമ്മ ഒളിഞ്ഞു നോക്കുന്നുണ്ട് ആരാ വന്നിരിക്കുന്നത്. അപ്പോൾ കല്ലുവിനെ കാണുമ്പോൾ വേഗം ഉള്ളിലോട്ട് വിളിക്കുന്നുണ്ട്, വാ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കല്ലു ആണെങ്കിലോ പറയുന്നുണ്ട്, അമ്മമ്മ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അമ്മമ്മ എങ്ങനെ ഇവിടെ എത്തിയേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കല്ലു അമ്മമ്മ പറയുന്നുണ്ട്, ടീച്ചറമ്മ പറയുന്നുണ്ട്, അമ്മമ്മയുടെ ഒരു ആരും പ്രതീക്ഷിക്കാത്തൊരു ജീവിതമാണ് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ കല്ലു പറയുന്നുണ്ട്, അമ്മമ്മ ഇത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ അല്ലേ, ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മമ്മ എന്തോ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഫോണിൽ. പിന്നീടാണെങ്കിൽ നമ്മുടെ രാധ കല്ലുവിനെ തിരഞ്ഞു നടക്കുന്നുണ്ട്. രാധയ്ക്കും ചെറിയ സംശയമുണ്ട്, കല്ലുവിന് എന്തൊക്കെയോ മനസ്സിലായി എന്ന് രാധയ്ക്കും അറിയാം. നമുക്ക് കണ്ടറിഞ്ഞ് കാണാം കല്ലുവിന് ടീച്ചറമ്മയെ റൂമിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള ടീച്ചറമ്മ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.